അദ്ധ്യാത്മരാമായണം ലളിതാർത്ഥചിന്ത ഭാഗം 21. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. പണ്ട് കശ്യപ പ്രജാപതി പുത്രനുണ്ടാകാൻ വേണ്ടി വളരെ കാലം എന്നെ തപസ് ചെയ്തു. അതിൽ സന്തുഷ്ടനായ ഞാൻ കശ്യപന് വരം നൽകിയിട്ടുണ്ട്. ആ വാക്കുകൾ സത്യമാക്കുവാൻ വേണ്ടി ഞാൻ ഇന്നു തന്നെ പ്രയത്നിക്കുന്നതാണ്. കശ്യപൻ ഇപ്പോൾ അയോധ്യയിൽ ദശരഥൻ എന്ന പേരോടുകൂടി രാജാവായി വസിക്കുന്നു. കശ്യപ പത്നിയായ അതിഥി കൗസല്യ എന്ന പേരിൽ അവിടെയുണ്ട്. അവരുടെ പുത്രനായി ഞാൻ ജനിക്കും. എന്റെ സഹോദരന്മാരായി 3 പേരുണ്ടാകും. എന്റെ ശക്തിയായ യോഗമായ ജനകന്റെ കൊട്ടാരത്തിൽ അയോനിജയായി രാവണന്റെ വംശനാശത്തിനു വേണ്ടി ജനിക്കും. ദേവന്മാരെല്ലാം വാനരന്മാരായി ഭൂമിയിൽ ജനിക്കണം. ഭൂഭാരത്താൽ ഭൂമിദേവിക്കുണ്ടായ വേദന ഞാൻ തീർക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വേദനായകനായ ബ്രഹ്മാവിനെ അയച്ചിട്ട് മഹാവിഷ്ണു മറഞ്ഞു. ബ്രഹ്മാവ് വിഷ്ണുവിനെ നമസ്കരിച്ചു. ആദിനായകനായ മഹാവിഷ്ണു മറഞ്ഞ ദിക്കു നോക്കി ദുഃഖമെല്ലാം അകന്ന് സന്തുഷ്ടരായ ദേവന്മാർ ഭക്തിപൂർവം നമസ്കരിച്ചു. ഭൂമിയെ ദേവിയെ ആശ്വസിപ്പിച്ചതിന് ശേഷം ബ്രഹ്മാവ് ദേവന്മാരോട് ഇങ്ങനെ പറഞ്ഞു: അസുരന്മാരുടെ ശത്രുവും കരുണാനിധിയും ലക്ഷ്മീപതിയുമായ മഹാവിഷ്ണു മനുഷ്യനായി ജനിക്കും. ഭഗവാൻ അവതരിക്കുന്നത് അയോധ്യയിലെ സൂര്യവംശത്തിലായിരിക്കും. ഇന്ദ്രാദികളായ നിങ്ങൾ മഹാവിഷ്ണുവിനെ പരിചരിക്കുന്നതിന് ദാസഭാവത്തിൽ ഭൂമിയിൽ ജനിക്കണം. അഹങ്കാരിയായ രാവണന്റെ ഭൃത്യരായ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യുന്നതിന് കാട്ടിലും പർവ്വതത്തിലെ ഗുഹകളിലും വൃക്ഷങ്ങളിലുമെല്ലാം കഴിഞ്ഞുകൂടുന്ന വാനരവീരന്മാരായി പിറക്കണം. ഇന്ദ്രൻ മുതലായവരോട് ബ്രഹ്മാവ് തന്റെ സ്വാമിയായ വിഷ്ണുവിന്റെ ആജ്ഞ അറിയിച്ച ശേഷം കൃതാർത്ഥനായിട്ട് സത്യലോകത്തേക്ക് പോയി. ഭൂമിദേവി ദുഃഖമെല്ലാം അകന്ന് സന്തുഷ്ടയായി വസിച്ചു. അക്കാലത്ത് ഇന്ദ്രാദികളായ ദേവന്മാർ മനുഷ്യരൂപത്തിൽ അവതരിച്ച വിഷ്ണുവിനെ സഹായിക്കാൻ വാനരരൂപത്തിൽ ഭൂമിയിൽ ജനിച്ചു. പർവ്വതശരീരികളായ അവർ അവിടെ നരസിംഹത്തിനു തുല്യം വേഗവും വിഭ്രമവും പ്രകടിപ്പിച്ച് പർവ്വതങ്ങളും മരവും കല്ലും കൊണ്ട് സമരം ചെയ്യുന്നവരായി ഈശ്വരനെ അല്ലെങ്കിൽ വിഷ്ണുവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് സസുഖം വസിച്ചു.
ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ പ്രജാപതി ദത്തമായിതുവരം സുപ്രസന്നേന മയാ തദ്വച സത്യം കർത്തോ മുദ്യോഗമദ്ദൈവമേ. കശ്യപൻ ദശരഥ നാംനാ രാജാന്യേതനായി കശ്യപീതലേ തിഷ്ഠത്തധുനാ വിധാതാവേ. തസ്യ വല്ലഭയാകുമതിഥി കൗസല്യയും തസ്യാമാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും. മത്സഹോദരന്മാരായി മൂന്നു പേരുണ്ടായി വരും ചിത്സ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി. യോഗമായാദേവിയും ജനകാലയെ വന്ന് കീകസാത്മജകുലനാശകാരിണിയായി മേദിനി തന്നിൽ അയോനിജയായി ഉണ്ടായി വരും ആതിഥേയന്മാർ കപിവീരരായി പിറക്കേണം. മേദിനി ദേവിക്കതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പാനെന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ. വേദനായകനെയും അയച്ചു മറഞ്ഞപ്പോൾ വേധാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആതിഥേയന്മാരെല്ലാം ആധിതീർന്നതു നേരം ആദിനായകൻ മറഞ്ഞിടിനോരാശ നോക്കി. ഖേദവുമകന്നുള്ളിൽ പ്രീതി പൂണ്ടുടനുടൻ മേദിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താർ. മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേധാവും ദേവകളോടരുളി ചെയ്താനേവം. ദാനവാരാധി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാധീശാന്വയെ സാദരമയോധ്യയിൽ വാസവാദികളായ നിങ്ങളും ഒന്നു വേണം. വാസുദേവനെ പരിചരിച്ചു കൊള്ളുവാനായി ദാസഭാവേന ഭൂമിമണ്ഡലേ പിറക്കേണം. മാന്യാം ദശാനന ഭൃത്യന്മാരാകും യാതുധാന വീരന്മാരോട് യുദ്ധം ചെയ്വതിന്നോരോ കാനനഗിരി ഗുഹാദ്വാരവൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായേതും വൈകിടാതെ സൂത്രാമാദികളോട് പത്മസംഭവൻ നിജഭർതൃശാസനമരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവും പുക്കു സത്വരം ധരിത്രിയും അസ്തസന്താപം അതിസ്വസ്ഥയായി മരുവിനാൾ. തൽക്കാലേ ഹരിപ്രമുഖന്മാരാം വിബുധന്മാർ ഒക്കവേ ഹരിരൂപധാരികളായാരല്ലോ മാനുഷഹരി സഹായാർത്ഥമായി തതസ്തതോ മാനുഷഹരി സമവേഗ വിക്രമത്തോടെ പർവ്വത വൃക്ഷോപലയോധികളായി ഉന്നത പർവ്വത തുല്യ ശരീരന്മാരായി അനാരതം ഈശ്വരം പ്രതീക്ഷൈണമാണാന്മാരായി പ്ലവക വൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു വാണാരല്ലോ. ഈശ്വരം പ്രതീക്ഷമാണന്മാരായി പ്ലവക വൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ചു വാണാരല്ലോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.